Boche Gold and Diamonds. Buy now, pay later.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എ. രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എം.എൽ.എ. ഓഫീസിലേക്ക് എസ്.എഫ്.ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറിച്ചിട്ട എസ്.എഫ്.ഐ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. മാർച്ച് സംസ്ഥാന സെക്രട്ടറി പി.എസ്. സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു. യുവതികളോട് മോശമായി പെരുമാറിയ രാഹുലിനോട് സ്ത്രീ സമൂഹം ക്ഷമിക്കില്ല. രാഹുലിനെതിരെ നടപടിയെടുക്കുന്നതിൽ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതൃത്വം മടിക്കുന്നത് കുറ്റവാളിയെ സംരക്ഷിക്കലാണ്. രാഹുലിനെതിരെ സോണിയാഗാന്ധിക്ക് 1 ലക്ഷം കത്തയക്കുമെന്നും സഞ്ജീവ് പറഞ്ഞു. കോട്ട മൈതാനത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് എം.എൽ.എ ഓഫീസിനടുത്ത് പോലീസ് തടഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വി.വി. അഭിഷേക് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് സാദിഖ്, വി.എസ്. അനുജ, ജില്ലാ സെക്രട്ടറി എസ് വിപിൻ, ജിഷ്ണു സത്യൻ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.